സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. വടകരയെ സംബന്ധിച്ച് വലിയ താര പോരാട്ടമാണ് വടകരയിൽ നടക്കുന്നത്. രണ്ട് എം എൽ എമാർ തമ്മിലുള്ള അതിവാശിയേറിയ പോരാട്ടം. ഏറ്റവും അധികം വാർത്തകളിൽ ഇടം പിടിക്കുന്നതും വടകര തന്നെയാണ്. പ്രധാനമായും കെ കെ ശൈലജ നടത്തിയ ഒരു പത്രസമ്മേളനം, തങ്ങൾക്കെതിരെ തനിക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ നടക്കുന്നു, വലിയ കേട്ടാൽ അറയ്ക്കുന്ന തരത്തിലുള്ള സൈബർ പ്രകോപനം നടക്കുന്നു. സത്യം പറഞ്ഞാൽ കേരളത്തിലെ കെ കെ രമയായാലും ഉമാ തോമസ് ആയാലും അവരെല്ലാം ഇത്തരത്തിൽ വലിയ സൈബർ ആക്രമണങ്ങൾ നേരിട്ടവരാണ്. അപ്പോഴൊന്നും ഇല്ലാത്ത തരത്തിലുള്ളൊരു പ്രകടനം ശൈലജയിൽ നിന്ന് ഇപ്പോഴുണ്ടാകുന്നു. അതിലെന്തെങ്കിലും മറ്റെന്തെങ്കിലും?
അത് വളരെ വലിയ ഒരു പരാജയഭീതി ബാധിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ
കാരണം സി പി എമ്മിൻ്റെ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് സി പി എമ്മിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് അവർക്ക് പിന്നെ ദേശീയ പദവി നിലനിർത്തണമെന്നാണ്. ഇനി എങ്ങനെ എങ്ങനെയെങ്കിലും കുറച്ച് എം പിമാരെ കിട്ടണം.
എങ്ങനെയെങ്കിലും എം പിമാരെ ഉണ്ടാക്കണം.
അതിനു വേണ്ടിയിട്ടാണ് ഈ കേന്ദ്ര കമ്മിറ്റി അംഗമായ ശൈലജ ടീച്ചർ, അവർ എം എൽ എ ആണ്.
അതെ അതെ
അവരെ ഇപ്പോൾ സി പി എമ്മിൽ മറ്റ് നേതാക്കന്മാരില്ലാത്തത് കൊണ്ടല്ല എന്ന് കരുതാൻ നമുക്ക് സാധ്യമല്ല. കാര്യം ഒട്ടനവധി നേതാക്കന്മാർ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച ജയരാജനുണ്ടല്ലോ, അദ്ദേഹത്തെ ഇറക്കാം.
അതെ അതെ
പക്ഷേ ഈ ശൈലജ ടീച്ചറെ തന്നെ ഇറക്കിയത് അവർക്കുള്ള ഒരു ഏത് വിധേനയും പിടിക്കണം എന്ന് മാത്രമേ അവർക്കുള്ള ഒരു താരമൂല്യം.
ഏത് വിധേനയും ഒരു എം പി ഉണ്ടാക്കുക.
പക്ഷേ കോൺഗ്രസ് വളരെ വലിയൊരു കരുക്കളാണ് നീക്കിയത്.
അതെ അതെ സർജിക്കൽ സ്ട്രൈക്ക്
കാര്യം അപ്രതീക്ഷിതമായി കോൺഗ്രസ് കോൺഗ്രസിൻ്റെ ഏറ്റവും
ഒരു
ഏറ്റവും യൂത്തായ
യുവതുർക്ക്.
ചെറുപ്പക്കാരനായ പിന്നെ ജനകീയനായ ജനകീയനാണ് ഷാഫി പറമ്പിൽ.
അതെ അതെ
ആൾക്കാരോടൊക്കെ ഇടപെടുന്ന, നമ്മളിപ്പോൾ ചിത്രങ്ങളിലും വീഡിയോയിലൊക്കെ കാണുമ്പോൾ
എവിടെ പോയാലും ഗ്രൗണ്ട് ഫുള്ളറാണ് മൂപ്പര്.
അതെ അതെ
കാണുന്ന ഒരു ഇടപെടലുണ്ടല്ലോ, വളരെ ജനകീയ ജനകീയനായ ഒരാളാണ് ഷാഫി പറമ്പിൽ.
അതെ അതെ
അപ്പോൾ ഷാഫി പറമ്പിലിനെ നിർത്തിയിട്ട് വലിയൊരു ഓളം ഉണ്ടാക്കാൻ കഴിഞ്ഞു. അപ്പോൾ പരാജയ ഭീതി കൊണ്ടിട്ട് അപ്പോൾ അവരെ സ്ഥിരം പരാതി, ഈ പോരാളി ഷാജിമാരൊക്കെ ഫേസ്ബുക്കിലൊക്കെ ഉണ്ടാകുന്ന സ്ഥിരം ഉണ്ടാകുന്ന
അതെ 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 ആ അവസാന ഘട്ടത്തിൽ വരുന്ന ഒരു സ്ഥിരമായിട്ടാണ്.
അതെ അതെ
സംഭവമാണ്. പക്ഷേ ഇവരിപ്പോൾ ഭരിക്കുന്നത് കഴിഞ്ഞ പിന്നെ ആറേഴ് വർഷമായിട്ട് കേരളം ഭരിക്കുന്നത് പിണറായി സർക്കാരാണ്. അത് ഇടതുപക്ഷത്തിൻ്റെ സർക്കാരാണ്.
അതെ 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 അതെ
അപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ സർക്കാരിനാണ് പരാതി കൊടുക്കുന്നത്.
അതെ
ഇടതുപക്ഷത്തിൻ്റെ സർക്കാരാണ് ഇത് പരാതി അംഗീ പിന്നെ അന്വേഷിക്കേണ്ടത്, അത് പിന്നെ അതിന് ശിക്ഷാ നടപടികൾ സ്വീകരിക്കേണ്ടത്.
അതെ അതെ
അതെ അതെ അതെ
അപ്പോൾ ഇവർ പറയുന്നത് സ്ത്രീപക്ഷ സൗഹൃദ സർക്കാർ എന്നാണ് ഇവർ പറയുന്നത്. വനിതാ മതിലൊക്കെ ഇടയ്ക്ക് കെട്ടി കെട്ടിയുണ്ടായി. ആ വനിതാ മതിലൊക്കെ ഇപ്പോൾ പൊളിഞ്ഞു പോയോ?
അതെ
കാര്യം പിന്നെ പ്രണോയ് പിന്നെ ആ കുട്ടിയുടെ മരിച്ച പ്രണ അതെ ആ പുള്ളി അവൻ്റെ അമ്മയുടെ സമരമുണ്ട് സെക്രട്ടേറിയറ്റിന്.
മഹി മഹിജ
അത് പോലീസുകാർ ബൂട്ടിട്ട കാലുകൊണ്ടാണ് അവരുടെ നെഞ്ചത്തേക്ക് ചവിട്ടിയത്.
അതെ വലിച്ചഴിച്ചതാണ്. അതെ അതെ.
അവിടെ അതെ അതെ
അപ്പോൾ മറ്റു സ്ത്രീകൾക്കില്ലാത്ത ഒരു പ്രത്യേകതയും ശൈല ടീച്ചർക്കില്ല. പിന്നെ വേറൊരു കാര്യം കൂടി പറയാം, ശൈല ടീച്ചർക്കെതിരെ അങ്ങനെ നടക്കുന്ന കരുതിക്കൂട്ടിയുള്ള ഇങ്ങനെയുള്ള അശ്ലീല അല്ലെങ്കിൽ ആക്ഷേപ പ്രചാരണത്തിനോട് കോൺഗ്രസ് എതിരാണ്.
അതെ
കാര്യം കോൺഗ്രസ് അത്
അല്ല, അതിൻ്റെ അകത്ത് ഒരു
ഇത് എല്ലാ
വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
അല്ല അല്ല അല്ല
നേതാക്കന്മാരും അതിനെ തള്ളി പറയുകയും ചെയ്തു.
അതെ,
അല്ല അങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ, അല്ല അത് ഇപ്പൊ സാറ് പറയുമ്പോൾ അങ്ങനെ ഒരു പിന്നെ കാര്യം ഉണ്ടെങ്കിൽ ആരെങ്കിലും കണ്ടിട്ടുണ്ടാവണ്ടേ?
തള്ളി പറയുന്നത്. പക്ഷെ
അതെ അതെ.
നമ്മളിത് എവിടെ എവിടെയും കാണുന്നില്ല,
ഇവിടെയുള്ള നമ്മളാരും അല്ലെ, നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളാണ്, സോഷ്യൽ മീഡിയ കാണുന്ന ആൾക്കാരാണ്. അങ്ങനെ ഒരു രാഷ്ട്രീയ പ്രചരണമോ അല്ലെങ്കിൽ ഒരു അശ്ലീല പ്രചരണമോ ഒരിടത്തും കണ്ടതായിട്ട് ആരും ആരും പറഞ്ഞിട്ടില്ല.
ഏത് ഗ്രൂപ്പിലും കണ്ടില്ല, എവിടെ എവിടെ ആരും കണ്ടിട്ടില്ല. ഇവര്
അപ്പൊ
ഇവിടെ ഇവിടെ
ഇവര് വന്ന് പറയുന്നതേ ഉള്ളൂ.
എവിടുന്നാണ് ഈ എവിടുന്നാണ് ഈ ഒരു പത്രസമ്മേളനത്തിന് ആധാരമായ കാര്യം നമുക്ക് മനസ്സിലാവുന്നില്ല.
ഇവിടെ ഇവിടെ ഇവര് ബോധ അതെ അതെ ഇതിവിടെ ഇവര് ബോധപൂർവ്വം ഒരു അജണ്ട രൂപപ്പെടുത്തുന്നു.
രൂപപ്പെടുത്തുക
ഇത്
ഒരു പരാജയ ഭീതിയിൽ നിന്നുണ്ടാകുന്ന ഒരു
ഇപ്പൊ സാറ് മുമ്പ്
ശൈല ശൈലജന്റെ വാദം ദേശാഭിമാനി പോലും ഏറ്റെടുത്തിരുന്നില്ല.
അതെ അതെ,
അല്ല,
അതെ അതെ ആ
അതെ അതെ,
സാറ് മുമ്പ് പറഞ്ഞ പോലെ
ആദ്യഘട്ടത്തിൽ ആദ്യഘട്ടത്തിൽ
ആദ്യഘട്ടം. അതെ അതെ,
സാറ് മുമ്പ് പറഞ്ഞ ഒരു കാര്യമാണ്.
എന്നാൽ ഇന്നത്തെ പത്രത്തിന്റെ ഒന്നാം പേജിൽ ശൈലജ ടീച്ചറാണ്.
ഒന്നാം പേജിൽ
ആ സാറ് മുമ്പ് പറഞ്ഞ പോലെ ഒരു കാര്യമുണ്ട്. പിണറായി സർക്കാരാണ് ഇതിനെതിരെ അന്വേഷിക്കേണ്ടത്, പിണറായിയുടെ പോലീസാണ് ഇത് കണ്ടെത്തേണ്ടത്.
അതെ,
അപ്പോൾ അവർക്ക് എല്ലാവിധ അധികാരങ്ങളുള്ളപ്പോഴും മറ്റുള്ള ആളുകളെ അശ്ലീലപരമായി അല്ലെങ്കിൽ സ്ത്രീകളെ അവമാനിക്കുന്നുണ്ടെങ്കിൽ അതിനെതിരെ പിന്നെ ആ പോലീസിനെ ഉപയോഗിച്ച് ഭരണനിർവഹണം നടത്താൻ പറ്റുന്നില്ലെങ്കിൽ ഈ പറയുന്ന ശൈലജ ടീച്ചർ അടക്കമുള്ള എം എൽ എമാരുള്ള ആ ഭരണ സംവിധാനത്തിൻ്റെ ഏറ്റവും മോശകരമായ കാര്യമാണ്. അപ്പോൾ അവർ ആ പത്രസമ്മേളനം നടത്തുന്നത് സ്വയം പല്ലിനിടയ്ക്ക് കിള്ളി നാരിക്കുന്നതിന് തുല്യമാണ്,
അതിൽ കോമഡി എന്ന് വെച്ച്
ഇവിടെ
അത്രയേ ഉള്ളൂ.
കഴിഞ്ഞാൽ കഴിഞ്ഞ തവണ എ വിജയരാഘവൻ, ഇന്നത്തെ Palakkad
അല്ല, ഇവിടെ എമ്മാൻ. അതെ,
എം പിയെ കുറിച്ചിട്ട്
U D F L D F സ്ഥാനാർത്ഥി, മൂപ്പര് കഴിഞ്ഞ തവണ രമ്യ ഹരിദാസിനെ പറഞ്ഞത്
മാത്രമല്ല, അതായത് അതെ
കുറിച്ച് വളരെ മോശമായ പരാമർശം.
മോശമായി പറഞ്ഞാണ്.
അത് മാത്രമല്ല, നമ്മുടെ വി എസ് അച്യുതാനന്ദൻ
അതെ
അതെ,
ഇതിനു മുമ്പ് മലമ്പുഴ മത്സരിച്ച സ്ഥാനാർത്ഥിയെക്കുറിച്ച്, വനിതാ സ്ഥാനാർത്ഥി, കോൺഗ്രസിൻ്റെ വനിതാ സ്ഥാനാർത്ഥിയെക്കുറിച്ച് കേട്ടാൽ അറയ്ക്കുന്ന തരത്തിലുള്ള പരാമർശം നടത്തിയിട്ടുണ്ട്.
ലതിക സുഭാഷ്. ആ അതെ അതെ അതെ, നടത്തിയിരുന്നു.
രാഹുൽ ഗാന്ധിയെക്കുറിച്ച് വളരെ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ട്.
അവരെഴുതിയിട്ടുണ്ടല്ലോ
അതെ.
അതെ,
കഴിഞ്ഞ തവണ.
പിന്നെ അത് മാത്രമല്ല, ഇവരുടെ സോഷ്യൽ മീഡിയ പേജുകൾ എടുത്ത് നോക്കി, ഇപ്പം റെഡ് റെഡ് ആർമി എന്ന് പറയുമ്പോൾ V M Sudheeran B J P ചേരുന്നു എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസ് തോക്കുമെന്ന് പറഞ്ഞ് വി എം സുധീരൻ പറഞ്ഞതായിട്ടൊരു ഇത്
ആർമി
ഫേക്കായിട്ട് പലതും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്,
പറഞ്ഞു. അങ്ങനെ ഇവരൊരു ക്രിയേറ്റീവ്, ഇവർക്കൊരു ടീമുണ്ട്.
പ്രൊപ്പഗണ്ട ഉണ്ടാക്കിയെടുക്കുക.
അതായത് ഈ
ഒരു നുണയുടെ ഒരു ഫാക്ടറി
അതെ അതെ അതെ,
അതെ അതെ ഒരു പരദൂഷണ കമ്മിറ്റി എന്ന് പറയാം. അതിനുവേണ്ടി ഇവരൊരു കമ്മിറ്റി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
എന്നിട്ട് എങ്ങനെയെങ്കിലും ഈ ആനുകൂല്യം ഉണ്ടാക്കിയെടുക്കുക, സഹതാപം ഉണ്ടാക്കിയെടുക്കുക.
എടുക്കുക ജനങ്ങൾ. പക്ഷെ ജനങ്ങൾ ജനങ്ങൾ ഇവർ കരുതുന്നത് പോലെ ജനങ്ങൾ അത്രയും വിവരമില്ലാത്ത, അല്ലെങ്കിൽ അങ്ങനെ ഈ കണ്ണിൽ പിന്നെ ഈ ചുമപ്പിൻ്റെ തിമിരം ബാധിച്ച
നമുക്കാണെങ്കിൽ.
ഇവര് പറഞ്ഞത് മുഴുവൻ വിശ്വസിച്ച് അങ്ങനെ
ആൾക്കാരാണെന്ന് ഇവർ വിചാരിക്കുകയാണ്.
അല്ലേ?
വിഴുങ്ങിയിരിക്കുന്ന ആൾക്കാരല്ലെന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെളിഞ്ഞതാണ്.
വിഴുങ്ങിയിരിക്കുന്ന ആൾക്കാരല്ല ജനങ്ങൾ. അതെ അതെ, തെളിയിച്ചാണ്.
പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാണിച്ചാണ് ഇവർ പറയുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത് എന്താണ്? അന്ന് പ്രചരണത്തിന് പോലും ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. കോവിഡ് പോലെയുള്ള ഒരു മഹാമാരി വരുമ്പോൾ എല്ലാവരും വീട്ടിലും കിറ്റ് കൊണ്ടു കൊടുക്കുന്നു, പിന്നെ എന്താ പറയുക, കിറ്റ് കൊണ്ട് കൊടുക്കുന്നു.
പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ മുഴുവൻ നടപടി, കേസ്,
അതെ,
പിന്നെ പ്രളയം വന്നപ്പോൾ പൊക്കിയെടുത്ത ജീവനായകനായി പിണറായി പിണറായി അവതരിപ്പിക്കുന്നു. അപ്പോൾ ജ അങ്ങനെ ഈ പി ആർ വർക്കിലായിരുന്നു അന്ന് പിന്നെ തുടർ ഭരണം
ഫുൾ പി ആർ. രണ്ടാം പിണറായി സർക്കാർ പി ആർ സർക്കാർ തന്നെയാണ്.
ഇവിടെ
ഉണ്ടായത്.
പക്ഷേ ഈ അടുത്ത ഭരണം കിട്ടി വരുമ്പോഴാണ് പൂഴ്ത്തി വെച്ച കോവിഡ് മരണങ്ങളും കോവിഡ് അഴിമതി, ആയിര
ഇവിടെ ഇതൊന്നുമല്ല. അതെ അതെ,
അല്ല, ഇപ്പോൾ
ആയിരത്തിൽ പരം കോടി രൂപ കെ കെ ശൈലജയുടെ
പ്രളയ ഫണ്ട് വെട്ടിപ്പ്
ഇവിടെ
അഴിമതി ഉണ്ടല്ലോ.
ശരിക്ക് ശൈല ടീച്ചറിന് അവിടെ വടകര മത്സരിച്ച് ജയിക്കണമെന്ന് ഒരാഗ്രഹമില്ല,
ഇല്ല ഇല്ല.
അതെ അതെ
അതാണ് യഥാർത്ഥ വസ്തുത.
അതെ അതെ,
അപ്പോൾ തോറ്റ് കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും ഒരു കാരണം വേണമല്ലോ,
അതെ അതെ,
ആ കാരണം കണ്ടെത്തുകയാണ്.
അതിനുള്ള ഒരു മുൻ മുൻ
കണ്ടെത്തുകയാണ്
അത് പറയുന്നത് ഷാഫി പറമ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ഔദ്യോഗിക പേജിൽ നിന്നും
പിന്നെ മുൻപായിട്ട് ചെയ്യുന്ന കാര്യമാണിത്.
അല്ലേ? ഇത്
ഇതുപോലെ അശ്ലീല കമന്റുകൾ ഇട്ടെന്നൊക്കെ പറയണത്. ഷാഫി പറമ്പിൽ അങ്ങനെ ചെയ്യുന്ന പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കുമോ?
ഒരിക്കലും കേരളം വിശ്വസിക്കില്ല. ഷാഫി പറമ്പിനെ പോലെയുള്ള ഒരാൾ അങ്ങനെ ഒരു കാര്യം ചെയ്യുമെന്ന് കേരളം വിശ്വസിക്കില്ല.
കേരളം വിശ്വസിക്കില്ല. ഇല്ല.
അത് പിണറായി വിജയനും വിശ്വസിക്കില്ല, ശൈല ടീച്ചറും വിശ്വസിക്കില്ല. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം, പിണറായി വിജയന് ശൈല ടീച്ചർ കേരളത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് നിർബന്ധമാണ്.
അതെ,
അതെ അതെ
ശൈല ടീച്ചർക്ക് കേരളത്തിൽ ഉണ്ടാകണമെന്ന് നിർബന്ധമാണ്.
അതെ അതെ,
ഇവർ തമ്മിലുള്ള വടംവലിക്കിടയിൽ പിണറായി സഖാവിൻ്റെ ചാരന്മാർ ആരെങ്കിലും ചെയ്ത ആകാനേ വഴിയുള്ളൂ. അല്ലാതെ കോൺഗ്രസ്സുകാർ ആരും ശൈല ടീച്ചറെ കുറിച്ച്, ശൈല ടീച്ചറെ പോലെ ഒരു വ്യക്തിയെ ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല തന്നെ, ഇല്ല, ഒരിക്കലും
ചെയ്യില്ല. പക്ഷെ നമ്മൾ പോലും ചെയ്യാറില്ല, ഒരിക്കലും ചെയ്യില്ല,
അല്ല, ഇത് നമ്മളിപ്പോൾ ഈ
ചെയ്യാറില്ല.
അനുകൂലിക്കില്ല.
ഒരു പത്രസമ്മേളനം കണ്ടു കഴിഞ്ഞപ്പോൾ ഇതിനു മുമ്പ് വേറൊരു നമ്മുടെ പ്രധാന നായിക ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ ഇതേപോലെ പത്രസമ്മേളനം നടന്നതുണ്ട്.
അല്ല,
അതെ അതെ, ഇതെല്ലാം ഉണ്ടയിൽ വെടിയാണ്.
അതും കണ്ണീരൊക്കെ കൊലിപ്പിച്ചിട്ട് എല്ലാം ഞങ്ങള്
സ്ത്രീകളുടെ കണ്ണീര് കണ്ടു കഴിഞ്ഞാൽ ആളുകൾ വീഴും.
അല്ല ഇത്
ഞങ്ങളെ സ്ത്രീകളെ എല്ലാവരും ഉപദ്രവിക്കുന്നു എന്നുള്ള രീതിയിലാണ് ആ പത്രസമ്മേളനം കണ്ടത്.
അതെ, അല്ല ഇതിന്
അപ്പം തീർച്ചയായിട്ടും നമുക്ക് ഇവരുടെയൊക്കെ പ്രതികരണത്തിൽ മനസ്സിലാകുന്നത് വെറുതെ ഉള്ള ചില ബഡായികൾ പൊട്ടിച്ചുകൊണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാവുന്നതാണ്.
ഓ അല്ല ഇതിനകത്ത് വേറൊരു കാര്യം, നമ്മുടെ ബി ബി ചെറിയാൻ ഒരിക്കലും ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പാർട്ടി സെക്ര പാർട്ടിയുടെ ഒരു ലോക്കൽ കമ്മിറ്റി അംഗം ഒരു അവിടുത്തെ പാർട്ടിയുടെ തന്നെ ഒരു വനിതയെ പീഡിപ്പിച്ചു. അപ്പോൾ വനിത ഗർഭിണിയായി.
ഗർഭിണിയായി
അപ്പോൾ അതിന് അന്വേഷണത്തിന് വിളിച്ചിട്ട് പാർട്ടി കമ്മിറ്റി ഒരു തീരുമാനം എടുത്തു, വനിത പ്രസവിക്കാൻ പാടില്ല. അപ്പോൾ പാർട്ടി കമ്മിറ്റിയുടെ തീരുമാനത്തിന് എതിരായിട്ട് വനിത പ്രസവിച്ചു. കാര്യം ഒമ്പത് മാസം ആകുമ്പോൾ അല്ലെങ്കിൽ പത്ത് മാസം ആകുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രസവം നടക്കും.
കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട്
അപ്പോൾ പാർട്ടി കമ്മിറ്റിക്ക് ആ പാർട്ടി തീരുമാനത്തിന് വിരുദ്ധമായി പ്രസവിച്ച അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അങ്ങനെയുള്ളൊരു തീരുമാനമെടുക്കുന്ന പാർട്ടിയാണ് സി പി എം എന്നാണ് വി ബി ചെറിയാൻ പറയുന്നത്.
സി പി എം.
നമ്മുടെ അഭിപ്രായമല്ല, വി ബി ചെറിയാൻ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന വി ബി ചെറിയാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ് ഒരു ഇൻ്റർവ്യൂവിൽ.
അതെ
അപ്പം അത്രയും വിവേകശൂന്യരായ ആൾക്കാരാണ് ഇതിനകത്തുള്ള. ഇപ്പം പാർട്ടി സെക്രട്ടറി പറയാണ് പാനൂര് ബോംബ് പൊട്ടി, ബോംബ് ഉണ്ടാക്കിയ സ്ഥലത്ത് നിന്ന് അറിയാതെ എടുത്ത് ചാക്കിലേക്ക് മാറ്റി വേറെ സ്ഥലത്തേക്ക് ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്ന സമയത്ത് അറിയാതെ കയ്യിൽ നിന്ന് വീണ് പൊട്ടിയതാ. അപ്പോൾ ഉടനെ തന്നെ പ്രസ്താവന എന്താ?
പാർട്ടിക്ക് പങ്കില്ല,
ഞങ്ങൾ പാർട്ടിക്ക് ഇതിലൊരു പങ്കുമില്ല, ഡി വൈ എഫ് I എന്ന്
പാർട്ടിക്ക് പങ്ക്.
ഡിവൈഎഫ്ഐയുമായിട്ട് പാർട്ടിയും ഒരു പങ്കുമില്ല എന്നാണ്.
പറയുന്നത് ഞങ്ങളുടെ സംഘടനയല്ല എന്നാണ്. ഇത്രയും ശുദ്ധ മണ്ടത്തരം പറയുന്ന ഒരാളെ കേരളം വിശ്വസിക്കുമോ? ഇവരെന്തെങ്കിലും പറഞ്ഞ് ഇവരെന്താ ചെയ്യുക? ഇവർ തന്നെ കക്കും, ഇവർ തന്നെ അന്വേഷണ കമ്മീഷൻ വെക്കും, ഇവർ തന്നെ അന്വേഷിച്ച് റിപ്പോർട്ട് പൂഴ്ത്തുകയും ചെയ്യും.
അതെ
ഇപ്പൊ പി കെ ശ്രീമതിയും എ കെ ബാലനുമാണല്ലോ അന്വേഷ സ്ഥിരം അവരുടെ പാർട്ടി അന്വേഷണ കമ്മീഷൻ.
അതെ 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 അതെ.
എന്തെങ്കിലും ഒരു പാർട്ടി അഴിമതി വന്നപ്പോൾ പ്രളയ ഫണ്ട് പ്രളയ ഫണ്ട് മുക്കിയത് ഇവർ തന്നെയാണ്, പ്രളയ ഫണ്ട് അന്വേഷിച്ചത് ഇവർ തന്നെയാണ്. അതിൻ്റെ അന്വേഷണ റിപ്പോർട്ട് ഇതുവരെ പുറത്തു വന്നിട്ടില്ല.
നമ്മുടെ മണ്ണാർക്കാട് ശശിയുടെ മറ്റേ ഷൊർണൂർ എം എൽ എയുടെ
അതെ, ഇവിടെ ഇവിടെ
അതെ
പീഡനം തീവ്രത,
ഇവിടെ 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 മറ്റൊരു കാര്യം വെച്ചാൽ നീചമായ സൈബർ ആക്രമണങ്ങൾ നാം കണ്ടിരുന്നു.
അതെ അതെ
അതായത് ജീവിച്ചിരിക്കുമ്പം പി ടി തോമസ് ആണെങ്കിലും ടി പി ചന്ദ്രശേഖരൻ ആയാലും ഉമ്മൻചാണ്ടി ആയാലും സമാനതകളില്ലാത്ത സൈബർ ആക്രമണം.
ഉമ്മൻചാണ്ടി സാറ്.
അതെ
മരിച്ച ശേഷം അവരുടെ വിധവകളായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ സഹധർമ്മിണിമാരും അതിലും വലിയ സൈബർ ആക്രമണങ്ങൾ നേരിട്ടു.
അല്ല അല്ല ഇപ്പോൾ വടകര ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കെ കെ രമയ്ക്കെതിരെ വളരെ നീചമായ രീതിയിലാണ് സൈബർ ആക്രമണം വന്നിട്ടുണ്ടായിരുന്നത്.
അന്നൊന്നും ഈ അതെ അതെ അന്നൊന്നും ഈ ശൈല ടീച്ചറിനൊന്നും കണ്ടിട്ടില്ല നമ്മൾ ഈ രംഗത്ത്.
മാനസികമായും ശാരീരികമായും അവരെ ആക്രമിച്ചിട്ടുണ്ട്. പിന്നെ അന്ന് ശൈല ടീച്ചർ ഒരു ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പോലും ഇട്ടിട്ടുണ്ടായില്ല.
ഒരക്ഷരം പറഞ്ഞിട്ടില്ല, ഒരക്ഷരം പോലും പറഞ്ഞിട്ടില്ല.
പിന്നെ തൃക്കാക്കര എം എൽ എ ആയിരുന്ന Uma Thomas M L A സ്ഥാനത്തേക്ക് മത്സരിക്കുമ്പോൾ ഉമാ തോമസ് നേരിടേണ്ടി വന്ന പിന്നെ അപമാനം,
അതെ അതെ.
അത് വളരെ നീചമായ.
അതിന് അതിനെതിരെ അവർ നിയമസഭയിൽ ഇവരെ കൂട്ടമായി ചേർന്ന് പിന്നെ പ്രമേയം അവതരിപ്പിച്ചതാണ്.
അല്ല അത്
അതിനെതിരെ അന്ന് പിന്നെ ശൈല ടീച്ചർ ഇന്ന് വരെയും എല്ലാ കാര്യത്തിനും പിന്നെ സൂര്യൻ കിഴക്കുദിക്കുകയാണ്, ഇന്ന് പടിഞ്ഞാറ് ഉദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പട്ടിക്ക് ഭക്ഷണം കൊടുത്തില്ല, ഓരോ കാര്യങ്ങളിലും പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരുന്ന ശൈല ടീച്ചർ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടേ ഇല്ല.
അല്ല ഇപ്പം ഈ
ഇല്ല ഇല്ല.
അപ്പോൾ
പത്രസമ്മേളനം നടക്കുമ്പോൾ പോലും ഉമാ തോമസിൻ്റെ പേജിൽ വളരെ അശ്ലീലപരമായ കമൻറ്റുകൾ, നിങ്ങൾ എപ്പോഴാണ് ഇവിടെ കാണുക, എപ്പോഴാണ് വരിക, ഇതൊക്കെ നമ്മൾ വായിക്കുന്നതാണ് ദിവസങ്ങളോളം. പക്ഷെ അതിനൊന്നും ഒരു പ്രതികരണവും ഈ ഇടതുപക്ഷ നായികമാരെ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല.
നമ്മുടെ യൂത്ത് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ എൻ്റെ അമ്മയുമായിട്ട് നിന്ന ഫോട്ടോയ്ക്ക് താഴെ
ഹരിതാ
എടുത്തിട്ട്
വന്ന കമൻറ്റുകൾ കേരളത്തിലുള്ള എല്ലാവരും എത്ര എത്ര മോശമായിട്ടാണ് കമൻറ്റ്
ഹരിതാ ബാബുവിനെതിരെ അതെ അതെ,
ഹരിതാ ബാബുവിനെതിരെ വന്നിട്ടുള്ള
ഇത് ചെയ്തിട്ടുള്ളത്.
അത് ഭയങ്കര മോശമായിട്ടായിരുന്നത്.
ഹരിതാഭവന് സ്ത്രീകളിപ്പോൾ പിന്നെ ബിന്ദു കൃഷ്ണയ്ക്കെതിരെ എന്തുമാത്രം കരുതാണ് വന്നിട്ടുള്ളത്.
കോൺഗ്രസിന്റെ ഒരു വനിതാ നേതാവുണ്ടോ ഇവരുടെ സൈബർ ആക്രമണം നേരിടാത്ത?
എല്ലാ
ആരുമില്ല, ആരുമില്ല.
എല്ലാവരും എല്ലാ കാലത്തും നേരിടും, പ്രതികരിച്ചാൽ നേരിടും.
എല്ലാവരും മുഴുവൻ പേരും. പിന്നെ കേരളത്തിന് പിന്നെ ഒരു കാര്യം വ്യക്തമാണ്, കേരളത്തിന് കോൺഗ്രസ്സുകാരെ അറിയാം.
അതെ അതെ,
കോൺഗ്രസ്സിലെ ഒരാളും കോൺഗ്രസ് മെമ്പർഷിപ്പുള്ള ഒരാളും ഇതുപോലെയുള്ള ഒരു പരിപാടിക്ക് നിൽക്കില്ല എന്ന് നന്നായിട്ടറിയാം, നന്നായിട്ടറിയാം.
ചെയ്താൽ ഒരാൾ പോലും വക്കാലത്ത് നിൽക്കില്ല, സപ്പോർട്ടും ചെയ്യില്ല.
ഇല്ല, എം പി ചരിത്രമേ ഉള്ളൂ.
കൃത്യമായ നടപടി എടുത്ത ചരിത്രം നമുക്കുള്ളൂ.
ഇത് നമ്മളെ എന്തെങ്കിലും ഒരാളെ കൊന്നോ അല്ലെങ്കിൽ പിന്നെ കോൺഗ്രസിനെതിരെ എന്തെങ്കിലും ഒരു ആരോപണം വന്നോ അഴിമതി വന്നോ എന്ത് വന്നാലും അത് ഇന്ത്യൻ ശിക്ഷാ നടപടി, ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ പറയുന്ന അനുസരിച്ചാണ്.
അല്ലാതെ പാർട്ടി നടപടിയല്ല.
അല്ലാതെ പത്രസമ്മേളനം നടത്തിയിട്ട് ഞങ്ങളുടെ പാർട്ടി അന്വേഷിക്കുമെന്ന് പറയുന്ന ഒരു പാർട്ടി അല്ല കോൺഗ്രസ്.
അത് അങ്ങനെ പാരമ്പര്യം നമുക്കില്ല.
ഇല്ല, കോൺഗ്രസ് പാർട്ടിക്ക് അങ്ങനെ ഒരു
നമുക്ക് നമുക്ക്
അല്ല, നിയമം
പാരമ്പര്യം ഇല്ല.
ഇന്ത്യയുടെ നിയമമാണ് കോൺഗ്രസിന്റെ
നിയമം നിയമത്തിന്റെ
നിയമമാണ്,
നിയമം.
വഴിക്കും, അതായത് സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ള ദൈവത്തിനും, അതാണ് നമ്മുടെ സിദ്ധാന്തം.
നിയമം നിയമത്തിന്റെ വഴിക്ക് പോവാ, പാർട്ടി പാർട്ടിയുടെ വഴിക്ക് പോവാ. അതെ അതെ അതെ
അപ്പൊ അതിന്
അതെ അതെ അതെ.
അതെ.
മാറ്റമൊന്നുമില്ല.
അല്ല, ശൈലജ ടീച്ചറല്ല, കേരളത്തിലെ ഏത് വനിതയും സാധാരണ സാധാരണക്കാരായ സാധാരണക്കാരിൽ ഏത് വനിതയും ഇതുപോലെയുള്ള അപമാനം നേരിടാൻ പാടില്ല എന്ന് തന്നെയാണ് പൊതുജനാഭിപ്രായം. അത് തന്നെയാണ് കോൺഗ്രസിൻ്റെ അഭിപ്രായം. കെട്ടിച്ചമച്ചുണ്ടായ കഥകൾക്കൊന്നും അധിക നാളും ആയുസ്സുണ്ടാകില്ല എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്.